Hi all. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഹൈലനോറിക് ആസിഡ് വെച്ചിട്ടുള്ള ഫേഷ്യൽ സിറമാണ്. ഹൈലനോറിക് ആസിഡ് വെച്ചുള്ള സിറത്തിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും ഡീപ്പായിട്ട് ഇത് ഇറങ്ങി നമ്മുടെ സ്കിന്നിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് സ്കിന്നിന് നല്ല മോയ്സ്ചറൈസിങ്ങും സ്കിന്നിന് ബ്രൈറ്റനിങ് എഫക്റ്റ് ഒക്കെ കൊടുക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം എന്ത് സാധനം നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഡിസിൻഫെക്റ്റ് ചെയ്യണം. അത് വെച്ച് നമ്മുടെ റബ്ബിങ് ആൽക്കഹോൾ വെച്ച് എല്ലാം ഒന്ന് തുടച്ച് സ്പ്രേ ചെയ്തൊന്ന് തുടച്ചെടുക്കണം. കാരണം നമ്മൾ ചെയ്യുന്നത് ഫേഷ്യൽ മീൻസ് നമ്മൾ ചെയ്യുന്നത് കോസ്മെറ്റിക് പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനെപ്പോഴും നമുക്ക് എന്താ പറയണ്ടേ, എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഡിസിൻഫെക്റ്റ് ചെയ്തിട്ടേ നമ്മൾ തുടങ്ങാവുള്ളൂ. ഓക്കെ, അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യാം. സോ ആദ്യം തന്നെ ഞാനൊരു ബീക്കർ വെച്ച് ടെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇവിടെയും ഡിസ്റ്റിൽ വാട്ടർ തന്നെയാണ്. അപ്പോൾ ഡിസ്റ്റിൽ വാട്ടർ നമുക്ക് എടുക്കാം. നമുക്ക് ഡിസ്റ്റിൽ വാട്ടർ ഒരു 90 എടുക്കാം. കാരണം മോയ്സ്ചറൈസിങ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് എപ്പോഴും നമ്മുടെ വാട്ടർ തന്നെയാണ്. അപ്പോൾ വാട്ടറാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പം ആ ഒരു എമൗണ്ട് നോക്കണം. നിങ്ങൾക്കിത് വേണമെങ്കിൽ ആൾട്ടർനേറ്റീവായിട്ട് നിങ്ങൾക്ക് അലോവേരയുടെ ലിക്വിഡ് എക്സ്ട്രാക്റ്റ് അല്ല ലിക്വിഡ് യൂസ് ചെയ്യാം, റോസ് വാട്ടർ പകുതിയാക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാനിവിടെ 90 എടുക്കുന്നുള്ളൂ. ബാക്കി കുറച്ച് റോസ് വാട്ടർ കൂടെ ആഡ് ചെയ്യാനാണ്. അപ്പോൾ ആ റോസ് വാട്ടറിൻ്റെ സ്മെല്ലും എല്ലാം നമ്മുടെ ഈ ഒരു സിറത്തിന് കിട്ടും. കാരണം നമ്മളിതിനകത്ത് വേറെ സ്മെല്ലൊന്നും ആഡ് ചെയ്യുന്നില്ല. 100 ഗ്രാമിൻ്റെ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം 90 എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എടുക്കുന്നത് ഒരു 8 ml കൂടെ ഞാൻ റോസ് വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മൊത്തത്തിൽ 98 ആണ് വേണ്ടത്. 98.8 അത്ര എടുക്കാം നമുക്ക്. കാരണം 100 ഗ്രാമല്ലേ നമ്മൾ ചെയ്യുന്നത്. കറക്റ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പ്രിസർവേറ്റീവ് ആണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രോഡ് സ്പെക്ട്രം പ്രിസർവേറ്റീവ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ജിയോഗ DCT ആണ്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് 0.5 അത്രയും മതി. ഇത് നമ്മുടെ പ്രോഡക്റ്റ് ലൈഫ് കൂട്ടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അത്രയും ഒഴിക്കാം, 0.5. അപ്പം നമ്മൾ 0.5 എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് മെഷർ ചെയ്യാനുള്ളത് ഹൈലൂറോണിക് ആസിഡാണ് മെഷർ ചെയ്യുന്നത്. നമ്മുടെ സ്റ്റാർ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അതിനെ നമുക്ക് ടെയർ ചെയ്യാം. എന്നിട്ട് നമുക്കതിന് വേണ്ടിയുള്ള മെഷർ ചെയ്തെടുക്കാം. നമുക്ക് ഹൈലൂറോണിക് ആസിഡ് വേണ്ടത് 0.7 ആണേ. അപ്പം നമുക്ക് മെഷർ ചെയ്തെടുക്കാം, 0.7. അപ്പം ഇത് വേണമെങ്കിൽ ഇതാണ് ഇപ്പോൾ ഇത് തന്നെ ഹൈലൂറോണിക് ആസിഡ് തന്നെ നമുക്ക് 3 ടൈപ്പിലുണ്ട്. മിഡിൽ മോളിക്കുലറുണ്ട്, ലോ മോളിക്കുലാറുണ്ട്, ലാർജ് മോളിക്കുലാറുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഓരോന്നിനും ഓരോ കൺസിസ്റ്റൻസി ആയിരിക്കും. ലോ മോളിക്കുലർ വെയിറ്റ് യൂസ് ചെയ്താൽ നമുക്ക് തിക്കൻസ് കിട്ടത്തില്ല. അപ്പോൾ മിഡിൽ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മളുടെ ഒരു ജെല്ലി കൺസിസ്റ്റൻസി കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ മിഡിലും ലാർജും ഒക്കെ യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത്, ഇത് ഹൈലി കോസ്റ്റ്ലി ആണ്. അപ്പോൾ ഏതാ അവൈലബിൾ ആയിട്ടുള്ളതെങ്കിൽ അത് മേടിക്കുക. അപ്പോൾ 0.7 മതി നമുക്ക്. കറക്റ്റായിട്ട് 0.7 മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് 0.7 ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഈ ഒരു മിക്സ്ചറിലോട്ട്, ഈ ഒരു നമ്മുടെ വെള്ളത്തിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ഒരു 1 ഗ്രാം ഗ്ലിസറിൻ, 1 ഗ്രാം ഗ്ലിസറിനകത്ത് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഹൈലൂറോണിക് ആസിഡിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ, സ്വഭാവം എന്ന് പറഞ്ഞാൽ തന്നെ ഇതിങ്ങനെ വെള്ളത്തിലാദ്യം പൊങ്ങിക്കിടക്കും. അതിനുശേഷം ഇത് സ്വെല്ല് ചെയ്യാം. നമ്മൾ സാന്തങ്കമ്മും മറ്റേ കാർബോമറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇതിന് നമുക്കൊരു 3 അവേഴ്സ് സിറ്റിംഗ് ടൈം ഉണ്ട്. അപ്പോൾ 3 അവേഴ്സ് കഴിയുമ്പോൾ മാത്രമേ ഇത് അബ്സോർബ് ആയിട്ട് ഇത് സ്വെല്ലായി വരത്തുള്ളൂ. അന്നേരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കൺസിസ്റ്റൻസിൽ ഇതിനെ കിട്ടും. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ചെറിയ ബ്ലെൻഡറല്ലേ, ആ ബ്ലെൻഡർ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് വെക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിതൊരു 3 അവേഴ്സ് വരെ വെക്കുന്നുണ്ട്. വെച്ചിട്ട് ഇതിനെ സ്വെൽ ചെയ്തെടുപ്പിക്കണം. നമ്മുടെ സാന്തങ്കം നമ്മൾ റെസ്റ്റ് ചെയ്യുക. സാന്തങ്കം ഒക്കെ നമുക്ക് 1 അവർ മതി. പക്ഷേ ഇതിന് നമുക്കൊരു 3 അവേഴ്സെങ്കിലും ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ജെൽ കൺസിസ്റ്റൻസി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്ക് തന്നെ നല്ല പ്രോഡക്റ്റ് വീട്ടിൽ തന്നെ യൂസ് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇത് ഹോം മെയ്ഡുമാണ്. നമുക്ക് സ്കിന്നിന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഈ കാണുന്ന അത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാനിതിനെ ഒരു ഫോയിൽ പേപ്പർ വെച്ച് ഇപ്പോൾ ഇതിങ്ങനെ കിടക്കുന്നുണ്ട് കണ്ടോ, ഇത് മൊത്തം മിക്സ് ആവത്തില്ല. അപ്പോൾ അത് മിക്സ് ആണെങ്കിൽ ഇത് തിക്കാവും. മിക്സ് ആവുമ്പോൾ ഇത് സ്വെല്ലായിട്ട് തിക്കാവാനൊരു 3 അവേഴ്സ് എടുക്കും. അപ്പം നമുക്കതിന് ശേഷം കാണാം. നമുക്കൊരു 3 അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് 3 അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മളുടെ ആ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് ആ സൊല്യൂഷൻ അല്ലേ, അത് കണ്ടില്ലേ എങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്തപ്പോൾ അതിനകത്ത് കുറേ മുകളിലൊക്കെ കിടപ്പില്ലായിരുന്നു. അത് സെറ്റിലായിട്ട് ഇപ്പം നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കണ്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിറം. ഇതിന് അത്ര എഫക്റ്റീവായിട്ട് കിട്ടുന്ന ഒരു സിറമാണിത് നമ്മൾ. അപ്പം നിങ്ങൾക്കെല്ലാം വീട്ടിൽ തന്നെ ഇത് ചെയ്ത് നോക്കാം. അതുപോലെ വീട്ടിൽ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. ബട്ട് ഇതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിനപ്പോഴും ഈ ഹൈലനോറിക് ആസിഡിനെ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞതിന് ശേഷം അത് യൂസ് ചെയ്യുക ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് കോസ്റ്റ്ലി ആണ്. അപ്പം നമുക്കൊരു 10 ഗ്രാമിന് തന്നെ നല്ല ഒരു റേറ്റ് വരുന്നുണ്ട് ഇതിന്. അപ്പം അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആരെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനിതിപ്പോൾ സെറ്റായിട്ടുണ്ട് എൻ്റെ പ്രോഡക്റ്റ് കണ്ടല്ലോ. നല്ല ഒത്തിരി കൺസിസ്റ്റൻസി അല്ല, സിറം പോലെ തന്നെ ഒത്തിരി വാട്ടറി അല്ല, ഒത്തിരി തിക്കും അല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്കിതിനെ ബോട്ടിലോട്ട് മാറ്റാം. അപ്പോൾ ഇതിനെ ഇവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, അതിന് വേണ്ടിയുള്ള ബോട്ടിൽ സെറ്റ് ചെയ്യാം.
ഇപ്പം ഈ സിറത്തിന് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കാണിച്ചത് ആ ചെയ്യുന്ന ഞാൻ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റ് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ ഹൈലോറിക് ആസിഡ് മാത്രം വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഡി പാന്തനോൾ, സാലിസിലിക് ആസിഡ് അങ്ങനെ ഒരുപാട് വെച്ച് ചെയ്യുന്നതുണ്ട് നമുക്ക്. അപ്പോൾ ഓരോന്നിനും ഓരോ പ്രോപ്പർട്ടീസും ഉണ്ട്. അപ്പോൾ സ്കിന്നിനും നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ ബ്രൈറ്റനിങ്ങിനും നമ്മുടെ സ്കിന്നിനും ഒക്കെ നല്ലതാക്കി എടുക്കാൻ വേണ്ടിയുള്ളതാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. അതുപോലെ ഇത് ചെയ്യാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം സ്റ്റെറൈലാക്കി എടുക്കുവാണ്, കാരണം ഇതെല്ലാം നമുക്ക് കേടാകാതിരിക്കാനുള്ളതാണ്, ലോങ് ടൈമിലും നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം 15 ml ബോട്ടിലാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഈ ഇരിക്കുന്നതൊക്കെ നമ്മൾ 15 ml ബോട്ടിലാണ് നമ്മൾ ഇപ്പം ആൽക്കഹോൾ സ്പ്രേ ചെയ്ത് നന്നായിട്ട് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ ബോട്ടിലുണ്ട്, ഇത് ആംബർ ബോട്ടിൽ. ഇത് എത്രയാണ്? 20 ml ആണ്. അപ്പം ഇത് വേണമെങ്കിൽ ഇങ്ങനത്തെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനത്തെ ബോട്ടിൽ നമുക്കുണ്ട്, ഇതുപോലത്തെ ബോട്ടിലും ഉണ്ട്. അപ്പം ഇതിന് പല വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ബോട്ടിൽസ് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, സിറത്തിൻ്റെ ബെനിഫിറ്റ് അറിയാമല്ലോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമുക്കിതിനെ മെഷർ ചെയ്യാം. മെഷർ ചെയ്തിട്ട് നമുക്ക് ഓരോന്നിലോട്ടും ഒഴിക്കാം. അപ്പോൾ ഇതെല്ലാം ഡ്രൈ ചെയ്ത് സ്റ്റെറൈലാക്കി ഞാൻ വെച്ചിരിക്കുന്ന ബോട്ടിൽസാണ്. അപ്പോൾ നമുക്കൊന്ന് ഒഴിച്ച് നോക്കാം. 15 ml ബോട്ടിലാണ്, നമുക്ക് എത്ര വരുമെന്ന് നോക്കാം. ഇനി നമ്മൾ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് ബോട്ടിലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. 15 ml ആവുമ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇത്തിരി കൂടുതലുണ്ട്, ബട്ട് നമുക്ക് അവിടെ വെച്ച് നിർത്താം. ഇപ്പം നമ്മൾ ഇതെല്ലാം ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ക്യാപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, നമുക്ക് ഇത്രയും ബോട്ടിൽസ് കണ്ടോ. അപ്പം നമ്മൾ 100 ഗ്രാമാണ് ചെയ്തത്. അപ്പം നമുക്ക് എത്ര സിറം ഉണ്ടോ നോക്ക്, 6 സിറം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ ഒന്ന് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക്. ഇതിലൊരു കുറച്ചുണ്ട്. നോക്കൂ, നമ്മൾ നമ്മുടെ ബോഡിയിൽ നമ്മൾ മേടിക്കുന്ന അതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആ സിറം കിട്ടിയിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് ബ്ലെൻഡ് ആവും നമ്മുടെ സ്കിന്നുമായിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് ഹൈലൂറോണിക് ആസിഡിൻ്റെ സിറത്തിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് സ്കിന്നിൽ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ നല്ലതായിട്ട് ഫേസ് ക്ലീൻ ആക്കിയതിന് ശേഷം നന്നായിട്ട് ഫേസ് കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം ഫസ്റ്റ് തന്നെ നിങ്ങൾ സിറം അപ്ലൈ ചെയ്യുക. സിറം അപ്ലൈ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ എന്തെങ്കിലും മോയ്സ്ചറൈസർ ഇടുന്നെങ്കിൽ അതിടാവുള്ളൂ, പിന്നെ സൺസ്ക്രീൻ ഇടുന്നെങ്കിൽ അങ്ങനെ ചെയ്യാവുള്ളൂ. ഓക്കെ, അതല്ലെങ്കിൽ എന്താ, നമ്മുടെ ഇതിൻ്റെ ഒരു സ്കിൻ അബ്സോർപ്ഷൻ നടത്തുന്നത് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ആദ്യം എപ്പോഴും നമ്മൾ സിറം ആയിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്കിത് ഈ വീഡിയോ ബെനിഫിറ്റ് ആയെന്ന് ഞാൻ കരുതുന്നു. അപ്പം എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ, സിറം നമുക്കിങ്ങനെ എന്താ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോ ഡ്രോപ്പ്, ഒന്നോ രണ്ടോ ഡ്രോപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. അപ്പം നമുക്കത് അങ്ങനെ നല്ലതായിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നല്ലതായിട്ടൊന്ന് സർക്കിൾ മോഷനിൽ നമ്മളിങ്ങനെ ഒന്ന് രണ്ട് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു മസാജിങ്ങും നമുക്ക് കിട്ടും സ്കിന്നിൽ, അതുപോലെ തന്നെ നമുക്ക് നല്ല ബെനിഫിറ്റും കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ആർക്കെങ്കിലും ഇങ്ങനത്തെ സിറം ആവശ്യമുണ്ടെങ്കിൽ, ഒരു കെമിക്കലും എക്സ്ട്രാ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്ത സിറം വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. So thanks for watching.